രാജ്യത്താകമാനം വോട്ടർ പട്ടികയിൽ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ SIR ത്വരിത പരിശോധന നടത്താൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിലും ഈ SIR നടപ്പിലാക്കാൻ പോവുകയാണ്. ബീഹാറിൽ ഈ SIR നടന്നിരുന്നു. അത് വലിയ രാഷ്ട്രീയ വിവാദമായി പിന്നീട് അത് സുപ്രീം കോടതി വരെയുള്ള കേസൊക്കെയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ജനങ്ങൾക്ക് ചെറിയ ചില ആശങ്കകൾ ഇതിനെപ്പറ്റിയുണ്ട്. ഈ ആശങ്കകളെല്ലാം കൃത്യമായി അതിന് മറുപടി നൽകാൻ നമുക്കൊപ്പം ഉള്ളത് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറായിട്ടുള്ള രത്തൻ കേൽക്കർ IAS ആണ്. Sir, welcome. ഇപ്പോൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ ബീഹാറിലാണ് ആദ്യമായിട്ട് നടപ്പിലായത്. അതുകൊണ്ട് തന്നെ എന്താണ് SIR, എന്താണ് SIR കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് കൃത്യമായി ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. അതൊന്ന് സാർ പറയാമോ?
സോ SIR എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്നാണ് അത് അറിയപ്പെടുന്നത്. അതിൻ്റെ ഉദ്ദേശം തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ബേസ് ഡോക്യുമെന്റ്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള SIR document 2002 ഒരു ബേസ് ഡോക്യുമെൻ്റായിട്ട് എടുത്തിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വെരിഫിക്കേഷൻസ് നടത്തിയിട്ട് ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ഇലക്ട്രൽ റോള് പ്രസിദ്ധീകരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഉദ്ദേശം. സോ നമുക്ക് ഒരിക്കലും ആശങ്ക ഉണ്ടാവേണ്ട ആവശ്യമില്ല. കാരണം എല്ലാ എലിജിബിൾ ആയിട്ടുള്ള ഒരു വോട്ടർ, Kerala ത്തിൻ്റെ മുഴുവൻ എലിജിബിൾ ആയിട്ടുള്ള വോട്ടർ ഇതിലെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഈ SIR പ്രക്രിയ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. എലിജിബിൾ എന്ന് പറഞ്ഞാൽ അതിന് മൂന്ന് കണ്ടീഷൻസാണ് നമ്മുടെ Constitution of India Article 326 അനുസരിച്ചിട്ടുള്ളത്. അതിലെ 18 വയസ്സും പൂർത്തിയായിരിക്കണം, പിന്നെ സിറ്റിസൺ ഓഫ് ഇന്ത്യ ആയിരിക്കണം, not disqualified as a voter എന്നുള്ള മൂന്ന് കണ്ടീഷൻസാണ് ഉള്ളത്. ഈ മൂന്ന് കണ്ടീഷൻസ് ക്ലിയർ ചെയ്യുന്ന എല്ലാ വോട്ടേഴ്സിന് നമ്മൾ തീർച്ചയായിട്ടും ഈ ഇലക്ട്രൽ റോൾ കൊണ്ടുവരാൻ തന്നെയാണ് നമ്മുടെ ഒരു ശ്രമം. അതിലെ ആൾക്കാർക്ക് ഒരു ആശങ്കപ്പെടേണ്ട ഒരു ആവശ്യമോ ഇല്ല. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായം സഹകരണം നമ്മുടെ ഭാഗത്തിനും അവർക്ക് തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും.
അതായത് നമ്മൾ SIR നടത്തുന്നത് ആരെയും പുറത്താക്കാൻ വേണ്ടിയിട്ടല്ല, യോഗ്യതയുള്ള എല്ലാവരെയും അതിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
എയിം ഓഫ് SIR എന്ന് പറയുന്നത് തന്നെ എല്ലാ എലിജിബിൾ വോട്ടേഴ്സിന് ഇതിന് ഇൻക്ലൂഡ് ചെയ്യണമെന്നുള്ള തന്നെയാണ്. അതുപോലെ തന്നെ ഇന്നെലിജിബിൾ ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ പുറത്താക്കേണ്ടി വരും എന്നുള്ളത് കൂടിയാണ് ഇതിൻ്റെ ഒരു ഉദ്ദേശം. കാരണം മരിച്ചിട്ടുള്ള ആൾക്കാരുണ്ടാവും, ഷിഫ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, പിന്നെ ഇന്നെലിജിബിളായി അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ കൂടി നമ്മൾ പുറത്താക്കേണ്ടി വരും.
ഇപ്പോൾ 2002-ലാണ് ഏറ്റവും അവസാനമായിട്ട് SIR നടന്നത്. അപ്പം 2002 ഒരു ബേസ് ഇയറായി എടുത്തിട്ടായിരിക്കും നമ്മൾ Kerala ത്തിൽ SIR നടത്തുക. അപ്പം എങ്ങനെയായിരിക്കും അതിന്റെ ഒരു പ്രോസസ്സ്?
സോ പ്രോസസ്സ് ഇപ്പോൾ ബീഹാറിൽ ചെയ്ത മാതിരി തന്നെ ആയിരിക്കും, അതിലെ വ്യത്യാസം വരാൻ പോകുന്നില്ല എന്നുള്ളതാണ് നമുക്കൊരു സൂചന ഇലക്ഷൻ കമ്മീഷന് ലഭിച്ചിട്ടുള്ളത്. ആദ്യ പ്രോസസ്സായി വരുന്നത് എന്യൂമറേഷൻ ഫോം ഈ നിലവിലുള്ള ഓൾറെഡി ഇപ്പോൾ 2025-ലുള്ള എല്ലാ വോട്ടേഴ്സ്, നമ്മുടെ റോളിലുള്ള എല്ലാ വോട്ടേഴ്സ് ഈ ഒരു എന്യൂമറേഷൻ ഫോം അവർ ഫില്ല് ചെയ്യണം. അത് BLO അവിടെ എത്തിക്കും. ഇല്ല അവർക്ക് ജനങ്ങൾക്ക് വേണമെങ്കിൽ ഓൾറെഡി ഓൺലൈൻ വഴി വേണമെങ്കിൽ അവർക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് അത് ഫില്ല് ചെയ്തിട്ട് അത് അപ്ലോഡ് ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സോ അത് ഫസ്റ്റ് പ്രോസസ്സാണ്. അവർ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യണം. പിന്നെ അവരുടെ പേര് ഓൾറെഡി 2002-ൽ ഉണ്ടെങ്കിൽ അവർക്ക് ഒരു ഡോക്യുമെന്റ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് കമ്മീഷനുടെ നിർദ്ദേശം. അതില്ലെങ്കിൽ എല്ലാവരും ഫോം ഫില്ല് ചെയ്യണം, എല്ലാവരും എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യണം. പിന്നെ ഏതെങ്കിലും ആരെങ്കിലും വോട്ടറിന് ആ സമയത്ത് 2002-ൽ അവരുടെ പേരില്ല എന്ന് കൺഫേംഡ് ആണെങ്കിൽ അവർക്ക് വൺ ഓഫ് the 12 documents, 12 ഡോക്യുമെന്റ്സിൽ ഒരു ഡോക്യുമെന്റ്സ് കൊടുക്കണം എന്നുള്ളതേ ഉള്ളൂ. അത് വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഓൺലൈൻ വേണമെങ്കിൽ അവർക്ക് ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മുടെ BLO അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവർക്ക് അവരെ സഹായം അത് ചെയ്തു തരും. സോ ഇതാണ് ഇതിൻ്റെ ഒരു സിമ്പിളായിട്ടുള്ള പ്രൊസീജിയർ. അത് കണ്ടിട്ട് ഒരു ഡ്രാഫ്റ്റ് റോള് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നു. ആർക്കെങ്കിലും ഒബ്ജെക്ഷൻസ് ഇനി കൂട്ടിച്ചേർക്കാനുണ്ട്, ഞാൻ മറന്നു പോയി എന്ന് ഉണ്ടെങ്കിൽ അവർക്ക് പുതിയതായിട്ട് ഫോം 6 ഫിൽ ചെയ്തിട്ട് കൊടുക്കാം. അങ്ങനെ ഒരു സഹായം ഒരു മാസം ഉണ്ടാവും. പിന്നെ അവസാനത്ത് ക്ലെയിംസും ഒബ്ജെക്ഷൻസ് എല്ലാം നോക്കിയിട്ട് അവരുടെ ഡോക്യുമെന്റ്സ് എല്ലാം വെരിഫൈ ചെയ്തിട്ട് ഫൈനലായിട്ടുള്ള ഒരു റോള് പ്രസിദ്ധീകരിക്കാനാണ് അത് പോകുന്നത്. സോ അതാണ് ഇവ പ്രോസസ്സ്. ഏകദേശം ഒരു 3 മാസം ആവൂ എന്നുള്ളതാണ് നമുക്കുള്ള ഒരു ഇൻഫർമേഷൻ.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് SIR എന്തായാലും പൂർത്തിയാക്കും. അപ്പോൾ നേരത്തെ എല്ലാം സൂചിപ്പിച്ചതുപോലെ പ്രവാസി വോട്ടർമാരെ ഏത് രീതിയിലാണ് നമ്മൾ SIR-ലേക്ക് ഉൾപ്പെടുത്താൻ പോകുന്നത്?
സോ പ്രവാസി വോട്ടർമാരെ നമ്മൾ Kerala സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു 90,000 പ്ലസ് ആൾക്കാർ ഓൾറെഡി നിലവിലുണ്ട്. സോ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന പ്രോസസ്സ് തന്നെയാണ്. അവർക്ക് ഓൺലൈൻ വഴി ചെയ്യാം. അവർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള സഹായം വേണമെങ്കിൽ നമ്മൾ നമ്മുടെ കോൾ സെൻറ്റർ വഴി ഇല്ലെങ്കിൽ ഇമെയിൽ വഴി നമുക്ക് നമ്മോട് ബന്ധപ്പെടാം. പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് നോർക്ക വഴി എല്ലാ മലയാളി അസോസിയേഷൻസിൻ്റെ മീറ്റിംഗ് എടുത്തിട്ട് അവർക്ക് വേറെ ഏതെങ്കിലും വിധത്തിലുള്ള സഹായം ആവശ്യം വരുവാണെങ്കിൽ എലിജിബിൾ ആയിട്ടുള്ള വോട്ടേഴ്സിന് കൂട്ടിച്ചേർക്കാനുള്ള എല്ലാ നടപടി നമ്മൾ എടുക്കാൻ നമ്മൾ ശ്രമിക്കും.
ഇതിനേതെങ്കിലും ആപ്പ് നമ്മൾ ഈ വോട്ടർ ടേൺ ഔട്ട് ആപ്പ് പോലെ നമ്മൾ ഏതെങ്കിലും ആപ്പ് സജ്ജമാക്കുന്നുണ്ടോ പ്രത്യേകമായിട്ട്, അല്ലെങ്കിൽ BLO-മാർക്ക് നമ്മൾ പ്രത്യേകം ആപ്പ് കൊടുക്കുന്നുണ്ടോ അങ്ങനെ?
സോ നിലവിലെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ECI net എന്നുള്ള ഒരു പോർട്ടൽ ഓൾറെഡി നിലവിലുണ്ട്. അതിന് വേണ്ടിയിട്ട് എല്ലാവരുടെ അതിനെക്കുറിച്ച് എല്ലാവർക്കും ട്രെയിനിങ് കൂടി കൊടുത്തിട്ടുണ്ട്. അതിലെ ഒരു ഡാഷ്ബോർഡുണ്ട്. ആ ഡാഷ്ബോർഡിൽ എത്ര ശതമാനം ആൾക്കാർ ഇത് അപ്ലോഡ് ചെയ്തു, എന്താണ്, ആരാണ് ചെയ്യാത്തത്, ഏത് BLO ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ അങ്ങനെ പിന്നെ ജനങ്ങൾക്ക് ഈ ആപ്പ് വഴി തന്നെ അവർക്ക് BLOക്ക് നേരിട്ട് ബന്ധപ്പെടാൻ പറ്റും, ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യാൻ പറ്റും. സോ ഇതെല്ലാം സൗകര്യം ICI നെറ്റിലുണ്ട്. ഈ ഈ SIRയുടെ ഷെഡ്യൂൾ ഡിക്ലറേഷൻ സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും ഈ ഡീറ്റെയിൽസ് കൂടി പ്രസിദ്ധീകരിക്കും. ആ ഡീറ്റെയിൽസ് മുഴുവൻ ജനങ്ങളുടെ ഇടയിൽ നമ്മൾ എത്തിക്കും.
പിന്നെ ഒരു കാര്യം കൂടി, ഇരട്ട വോട്ട് എന്ന് പറയുന്ന ഒരു പ്രശ്നം കേരളത്തിൽ വലിയ രീതിയിൽ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇരട്ട വോട്ടുകൾ ഒഴിവാക്കുക എന്നുള്ള ഒരു വോട്ടറിന്റെ റെസ്പോൺസിബിലിറ്റി ആണോ എനിക്ക് ഇരട്ട വോട്ടില്ല എന്ന് ഉറപ്പാക്കേണ്ടത്? അതല്ല, അതിന്റെ റെസ്പോൺസിബിലിറ്റി ഉദ്യോഗസ്ഥന്മാർക്ക് കൂടിയുണ്ട്. അതെങ്ങനെയാണ്?
സോ എനിക്ക് രണ്ട് വോട്ട് ഉണ്ടെന്നുള്ളത് എനിക്ക് ബോധ്യമുണ്ടെങ്കിൽ പിന്നെ അതൊരു കുറ്റമാണ്. എനിക്കറിയാതെ രണ്ട് വോട്ട് വരാൻ ചാൻസ് വളരെ കുറവായിരിക്കും. കാരണം എനിക്കറിയാം ഞാൻ ഇവിടുത്തെ വോട്ടറാണ്, എനിക്കിവിടെ വോട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം, എന്നെ വോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു സ്ഥലത്ത് വോട്ട് എനിക്ക് ഇല്ല എന്ന് ഉണ്ടെങ്കിൽ അവർ ഓൾറെഡി ഒരു ഫോം 8 ഷിഫ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടാവും. അത് ഏതോ കാരണവശാൽ അത് ഡിലീറ്റ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ഉദ്യോഗസ്ഥരുടെ അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കേണ്ടി വരും. പക്ഷേ എനിക്ക് വോട്ടുണ്ട് ഇവിടെ എന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ SIRയുടെ ഭാഗമായിട്ട് എനിക്ക് രണ്ട് സ്ഥലത്ത് ഞാൻ വോട്ട് ചേർക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതൊരു കുറ്റം തന്നെയാണ്. പക്ഷേ ഇങ്ങനെ കുറേ ജെന്യുവൻ ആയിട്ടുള്ള ഇഷ്യൂസ് കൂടി ഉണ്ടാവാം. കാരണം കുറേ ആൾക്കാർ വേറെ സംസ്ഥാനത്ത് വോട്ടേഴ്സ് ആയിരിക്കും, ഇവിടെ വന്നിട്ട് IT പ്രൊഫഷണൽസോ ഡോക്ടേഴ്സോ ആരോ ജോലി ചെയ്യുന്നുണ്ടാവും. അവിടെ ഒരു വോട്ടർ ID എടുത്തു, പിന്നെ മറന്നു പോയി. ഇവിടെ വന്നിട്ട് നമ്മുടെ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് അവർ എല്ലാം എക്സൈറ്റഡ് ആയി എല്ലാം വോട്ടെടുത്തു, ഇലക്ഷൻ റോൾ ചെയ്തു. പക്ഷെ അവിടെ ഫോം 8 ഞാൻ ഫോം സബ്മിറ്റ് ചെയ്തു, പക്ഷേ അവിടുത്തെ ആൾ ഡിലീറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ഉദ്യോഗസ്ഥരുടെ കൂടെ ഒരു വീഴ്ചയായിട്ട് നമുക്ക് കണക്കാക്കേണ്ടി വരും. അത് തീർച്ചയായിട്ടും അങ്ങനെ ഏതെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് ഡിപ്പാർട്ട്മെന്റ് അത്രത്തോളം ഉദ്യോഗസ്ഥരെതിരെ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ കൂടി അത് എടുക്കും.
ഇപ്പോൾ ഈ 12 ഡോക്യുമെന്റിൽ ആധാറും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ സുപ്രീം കോടതി ഓർഡറിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് സബ്ജക്ട് ടു ഒതന്റിസിറ്റി എന്നാണ്. അപ്പൊ അത് വെരിഫൈ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം കൂടെ അപ്പം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർക്ക് വരുന്നുണ്ട്.
അതെ, ഇതിലെ ഓർഡർ ജജ്മെന്റിൽ ഓണറബിൾ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്, പിന്നെ ഇലക്ഷൻ കമ്മീഷനുടെ അത് കണ്ടിട്ടുള്ള നിർദ്ദേശങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ഇതൊരു പ്രൂഫ് ഓഫ് ഐഡന്റിറ്റിയാണ്. ആ proof of identity ഇല്ല, പ്രൂഫ് ഓഫ് സിറ്റിസൺഷിപ്പ് അല്ല, പ്രൂഫ് ഓഫ് ഐഡന്റിറ്റിയാണ്.
proof of citizenship അല്ല.
ഈ പ്രൂഫ് ഓഫ് ഐഡന്റിറ്റി അത് വെരിഫൈ ചെയ്യാനുള്ള ചുമതല നമ്മുടെ BLOമാർക്കുണ്ട്. ആരെങ്കിലും പരാതി പറയുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഇനി ഈസി ആയിരിക്കും അത് നോക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഇപ്പോൾ നിലവിലുള്ള IT systems എല്ലാം വെച്ചിട്ട് കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ കണ്ടെത്താനും കൂടി പറ്റും.
SIRനെ പറ്റി യാതൊരു വിധത്തിലുള്ള ആശങ്കകളും വേണ്ട. എല്ലാ ആളുകളെയും ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമാക്കാനുള്ള ഒരു കാര്യം കൂടിയാണ് SIR എന്നാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു വെക്കുന്നത്. ജയകുമാറിനൊപ്പം PS Vinaya, Doordarshan news.